അതേടാ എല്ലാത്തിനെയും കുത്തുഞ്ഞാൻ നാല് മാസമായിട്ട് കത്തിക്ക് റസ്റ്റാണ് ഇനിയാണ് റസ്റ്റ് കൊടുക്കൂല നേരത്തെ കുത്തുഞ്ഞാൻ നീ എത്ര കാലം ഓടാ എല്ലാരോടും ആയിട്ട് പറയാന് എന്നനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാവും കത്തിക്കൂട്ടി കീലേരി അച്ചൂരും പുത്തരിയല്ല എന്നോട് കളിക്കാൻ ധൈര്യങ്ങളുടെ അറിവ് വാറ എന്റെ മോനെ ഒന്നും കുത്തിള്ളൂ കേട്ടാ അയ്യോ ഇറങ്ങി വാടാ ഇറങ്ങി വാറാ നീ ഏത്യാളാ എന്താണോ തോന്നിച്ചു നോക്കുന്നത് എന്നോട് കളിക്കാൻ ധൈര്യം നീ വാടാ എന്നോട് വാറോ തന്നോട് കളിക്കാൻ ഞാനുണ്ടെന്നാ പറഞ്ഞത് ാ ഞങ്ങളോട് രണ്ടാളോട് കളിക്കാൻ ആരുണ്ടാ വണ്ടയിൽ വലിയ കത്തിടും ചേച്ചാ എന്റെ അടുത്ത് അവിടുത്തെ അല്ല മോന്റെ പേരെന്താ